ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ ഉയർച്ചയിലേക്കെത്തുന്ന നക്ഷത്രങ്ങൾ. ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രം ഭഗവാൻ ശിവനും തമ്മിൽ ആഴത്തിൽ ബന്ധമുണ്ട്. ജ്യോതിഷപരമായി നോക്കിയാൽ ഭരണി നക്ഷത്രത്തിന്റെ അധിപൻ എന്നത് ശുക്രനാണെങ്കിലും ഈ നക്ഷത്രത്തിന്റെ സ്വഭാവത്തിലും ഐതിഹ്യങ്ങളിലും ശിവസങ്കല്പത്തിന് പ്രാധാന്യമുണ്ട്. ഭരണി നക്ഷത്ര ദേവത യമധർമ്മനാണ്. ജനനമരണങ്ങളും പുനർജന്മവും ഈ നക്ഷത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ജീവിതത്തിലെ പ്രതിസന്ധികളെ മറികടക്കുവാനും കർമ്മദോഷങ്ങൾ തീർക്കുവാനും ഭരണി നക്ഷത്രക്കാർ ശിവനെ ഭജിക്കുന്നത് ഉത്തമമാണ്. ശിവന്റെ ക്രോധത്തിൽ നിന്നാണ് ഭദ്രകാളി ജനിച്ചത്. അതിനാൽ തന്നെ ഭരണി നക്ഷത്രക്കാർക്ക് ശിവശക്തി പ്രീതി ഒരുപോലെ പ്രധാനമാണ്. ഭരണിക്കാർ ശാന്തത ലഭിക്കാൻ ശിവൻ ശിവന് ജലധാര നടത്തി കൂവളമാല സമർപ്പിക്കാം. കഠിനമായി അധ്വാനിക്കുന്നവരാകയാൽ ഭരണി നക്ഷത്രക്കാർ പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നത് ശിവന്റെ അനുഗ്രഹമുണ്ടാകാൻ കാരണമാകുന്നു. അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രവും ഭഗവാൻ ശിവനും തമ്മിലുള്ള ബന്ധം അത്യന്തം ഭക്തി നിർഭരമാണ്. പുരാണപ്രകാരം ഭഗവാൻ ശിവന്റെ നക്ഷത്രമായ തിരുവാതിര രുദ്രന്റെ നക്ഷത്രമെന്ന് വിളിക്കുന്നു. തിരുവാതിര നക്ഷത്രത്തിന്റെ അധിപൻ രാഹു ആണെങ്കിലും അതിന്റെ സ്വഭാവത്തെ നിയന്ത്രിക്കുന്നത് ശിവസങ്കല്പമാണ്. ഈ നക്ഷത്രക്കാർ ശിവനെ പോലെ പെട്ടെന്ന് ദേഷ്യം വരും. പക്ഷേ അവർ ദയയുള്ളവരായിരിക്കും. ജീവിതത്തിലെ കഠിനമായ പരീക്ഷണങ്ങളിൽ നിന്നും രക്ഷ നേടാൻ തിരുവാതിര നാളുകാർ ശിവഭജനം ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്. അടുത്ത നക്ഷത്രം മകൻ നക്ഷത്രമാണ്. മകൻ നക്ഷത്രത്തിന്റെ അധിപ ദേവതകൾ എന്ന് പറയുന്നത് പിതൃക്കളാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം ഭഗവാൻ ശിവൻ പിതൃനായകൻ എന്നാണ് അറിയപ്പെടുന്നത്. കാശി പോലുള്ള പുണ്യക്ഷേത്രങ്ങളിൽ ശിവഭഗവാൻ മോക്ഷദായകനായി നിലകൊള്ളുന്നു. മകനക്ഷത്രക്കാർ ശിവനെ ഭജിക്കുന്നത് പിതൃക്കളുടെ അനുഗ്രഹം ലഭിക്കാൻ കാരണമാകും. കുടുംബത്തിൽ ഐശ്വര്യവും ഉണ്ടാകുമെന്ന് പറയുന്നു. ശനിയാഴ്ചയോ തിങ്കളാഴ്ചയോ വരുന്നത് പ്രദോഷം നോൽക്കുന്നത് മകം നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ അകറ്റും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. സർപ്പങ്ങളുടെ രാജാവായ വാസുകിയെ ഭഗവാൻ ശിവൻ തന്റെ കഴുത്തിൽ ആഭരണമായി ധരിച്ചിരുന്നു. ആയില്യം നക്ഷത്രക്കാർ ശിവനെ ഭജിക്കുന്നത് സർപ്പദോഷങ്ങളിൽ നിന്ന് മുക്തി നേടാൻ സഹായിക്കും. ആയില്യം നക്ഷത്രക്കാർ ശിവക്ഷേത്രങ്ങളിൽ ധാര നടത്തുന്നതും പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നതും ബുദ്ധിമുട്ടുകൾ മാറാൻ സഹായിക്കും. അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രത്തിന്റെ അധിപൻ ശുക്രനാണ്. ദേവത ഭാഗനാണ്. പുരാണപരമായി പൂരനക്ഷത്രം ശിവശക്തി ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഐതിഹ്യപ്രകാരം കാമദേവനുമായി ബന്ധപ്പെട്ട നക്ഷത്രമാണ് പൂരം. പൂരം നക്ഷത്രക്കാർ ശുക്രദശയുടെ ദോഷങ്ങൾ മാറാനും കുടുംബ ഐശ്വര്യത്തിനുമായി പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. അടുത്ത നക്ഷത്രം മൂലനക്ഷത്രമാണ്. മൂലനക്ഷത്രം പണ്ട് മുതലേ രൂക്ഷ സ്വഭാവമുള്ള നക്ഷത്രമായി കണക്കാക്കപ്പെടുന്നു. അഹംഭാവത്തെയും തിന്മയെയും നശിപ്പിക്കുന്ന ശിവന്റെ രുദ്രഭാവം മൂലനക്ഷത്രക്കാർക്ക് സംരക്ഷണം നൽകുന്നു. അടുത്ത നക്ഷത്രമാണ് ഉത്രാട നക്ഷത്രം. ഉത്രാട നക്ഷത്രക്കാർക്ക് ജീവിതത്തിന്റെ പകുതിക്ക് ശേഷം വലിയ വിജയങ്ങൾ കൈവരിക്കാൻ ശിവന്റെ അനുഗ്രഹം ഇവർക്ക് തുണയാകുന്നു. എല്ലാ ഞായറാഴ്ചകളിലും ശിവക്ഷേത്ര ദർശനം നടത്തി ധാര വഴിപാടായി കഴിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. അതുപോലെ തന്നെ മൂലനക്ഷത്രക്കാർ ജന്മനക്ഷത്ര ദിവസം ശിവപുരാണം പാരായണം ചെയ്യുന്നതും കേതുദശയുടെ ദോഷങ്ങൾ കുറയാനും സഹായിക്കുന്നു.